നമസ്കാരം എല്ലാവർക്കും. നമ്മളിപ്പോൾ ഇന്ന് വണ്ടി നിർത്തിയില്ലേ, നമ്മളാ വണ്ടി നിർത്തിയെടുത്ത് നിർത്തി പോകാന്നുള്ള പരിപാടിയാണ്. ഇപ്പോൾ രാത്രി ഒരു ഏഴ് മണിയായി. അപ്പോൾ ഇവിടുന്ന് വണ്ടികളൊക്കെ പോയി തുടങ്ങി. അപ്പോൾ ഞാൻ നോക്കട്ടെ രാത്രി വീട് പിടിക്കാൻ പറ്റുന്നു. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ കൂടെ രാത്രി യാത്രയിലേക്ക് സ്വാഗതം. അവിടുന്ന് വണ്ടി എടുത്താണ് പതുക്കെ അങ്ങോട്ട് ഇറങ്ങണം. ഇനി ഇവിടുന്ന് ഡീസൽ ഫുള്ളാക്കണം. ഇവിടെ നിന്ന് നമ്മൾ ഡീസൽ ഫുള്ളാക്കില്ല കേട്ടോ. അപ്പോൾ നമ്മള് ബംഗാൾ ബോർഡർ വരെ എത്താനുള്ള ഡീസൽ ഇവിടെ നിന്ന് അടിക്കുള്ളൂ. കാരണം വെച്ചാൽ ബംഗാളിൽ വില കുറവല്ലേ, അത് കാരണം. ഇതൊക്കെ വണ്ടികൾ പോകാനുള്ള തിരക്കിലാണ്. ഇന്നൊരു പകല് നമുക്ക് ഓടാൻ പറ്റിയിരുന്നുണ്ട്, ഒരു പത്തിരുന്നൂറ് കിലോമീറ്റർ നമുക്ക് ഓടാറുണ്ട്. പക്ഷെ ഇവിടുത്തെ ആൾക്കാരെ പേടിച്ചിട്ട് നമ്മൾ ഓടാത്ത ആൾക്കാർ ചില ആർ ടി ഒമാര്, പോലീസുകാർ, അവരുടെ പോലീസല്ല ആർ ടി ഒമാര്. ഇവിടെ കുളിക്കാനും ബാത്റൂമും എല്ലാം ഉണ്ട് കേട്ടോ. എന്നാ വണ്ടികളൊക്കെ പോയി തുടങ്ങിയാണ്ടാ. അപ്പൊ വണ്ടി ആന്ധ്ര വണ്ടി, ഇത് കാല് വണ്ടി ഒന്നും കേട്ടോ, ഇരു ഇരുമ്പ് കയറ്റി പറഞ്ഞ വണ്ടിയാണ്. ഇരുമ്പ് ഇരുമ്പ് പിന്നെ എന്തുമാത്രം വണ്ടി കിടക്കണം. ഇതൊക്കെ രാജ്യത്തിന്റെ പല ഭാഗത്തേക്കും പോകാനുള്ള വണ്ടികളാണ്. നല്ല സേഫ്റ്റി അവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള സി സി ടി വി എല്ലാം ഉണ്ട്. കാരണം നമ്മളങ്ങനെ ഹൈവേയിൽ കയറിട്ടാ. ഈ പമ്പിൽ നിന്നാണ് നമ്മൾ ഡീസൽ അടിക്കുന്നത്. ഈ പമ്പുകാരുടെ തന്നെ പാർക്കിംഗ് ആണ്. നമ്മൾ നേരത്തെ ഇറങ്ങിപ്പോയത് ഈ പമ്പിൽ കൂടെ തന്നെയാണ്. നമ്മൾ ഡീസൽ അടിക്കണം. ഒരു പതിനായിരം രൂപയ്ക്ക് നമ്മൾ അടിക്കണല്ലോ. കാരണം വെച്ചാൽ ബംഗാൾ വരെ എത്താണല്ലോ. ബംഗാൾ കഴിഞ്ഞ പിന്നെ അവിടെ നിന്ന് അടിക്കാലോ. ഈ ഇവിടുത്തെ വെള്ളത്തിൽ ഈ ഗ്ലാസ് കഴുകാനാണ് ഈ ഗ്ലാസ് ഇങ്ങനെ ഈ പൊടി പിടിക്കുന്നത്. നമ്മളങ്ങനെ ഡീസൽ അടിക്കാൻ കൊണ്ട് നിർത്തി. ഇതുണ്ടോ ഇവിടുത്തെ ഡീസലിൻ്റെ റേറ്റ് കണ്ടോ, തൊണ്ണൂറ്റി നാല് എഴുപത്തി ഏഴ്. നമ്മൾ പത്തായിരം രൂപയ്ക്ക് ഇവിടുന്ന് ഡീസൽ അടിച്ചുള്ളൂ, പത്തായിരം രൂപയ്ക്ക്. കാരണം എന്താ വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ബംഗാളിൽ നിന്ന് അടിക്കാൻ വേണ്ടിയിട്ട് ബംഗാൾ വരെ എത്താനുള്ള ഡീസൽ. നമ്മളങ്ങനെ കുർദേ കുർദ ഈ ഭുവനേശ്വർ ടൗണിന്റെ തിരക്കുകളൊക്കെ ഇരുപത്തഞ്ച് കിലോമീറ്റർ, നാനൂറ്റി അറുപത്താറ് കിലോമീറ്റർ കൊൽക്കത്ത. ഇവിടെ കഴിഞ്ഞാൽ പിന്നെ ഭുവനേശ്വർ ടൗണിന്റെ തിരക്കുകളായി. ഭുവനേശ്വർ തിരക്കുകൾ, ഭുവനേശ്വർ ടൗണിന്റെ ഭാഗങ്ങളാണ് നമ്മൾ കാണാം. ടൗണല്ല ബൈപ്പാസ് തിരക്കുകളാവാനായി. കൊൽക്കത്ത നാനൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്റർ, ബാലാസൂർ ഇരുന്നൂറ് കിലോമീറ്റർ. നമ്മളങ്ങനെ ഭുവനേശ്വറിന്റെ തിരക്കുകളിലേക്കായി തുടങ്ങിട്ടാ.
ഇതൊക്കെ ഇവിടുത്തെ നൈറ്റ് സർവീസ് ബസ്സുകളാണ്. നമ്മളെ റോബിൻ ബസ് ഓടുന്ന പോലെ ഓടുന്ന ബസ്. അതിന്റെ ഫ്രണ്ടിൽ റൂട്ട് ബോർഡുണ്ട്. ബ്ലോക്ക് തുടങ്ങി. എന്താണെന്നറിയില്ല, ചെറിയൊരു ബ്ലോക്ക്. അല്ല, ആക്സിഡന്റ് നടന്നാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അല്ലെങ്കിൽ ഇവിടെ സാധാരണ ഇങ്ങനെ ബ്ലോക്ക് വരാറില്ല. ആ എന്തോ ആക്സിഡന്റ് എന്തോ നടന്നാണ് കേട്ടോ. ഓ accident accident accident. ഏ കിടക്കണ ബസ്സുകളൊക്കെ ഇല്ലേ, നമ്മുടെ റോബിൻ ബസ് ഇല്ലേ, റോബിൻ ബസ് ഓടുന്ന പോലെ ഓടുന്ന ബസ്സുകളാണ്. കാരണം വെച്ചാൽ നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോയപ്പോൾ കണ്ടു ഇതിന്റെ എല്ലാ ഫ്രണ്ടിലും റൂട്ട് ബോർഡുണ്ട് ഈ കിടക്കുന്ന വണ്ടികളെല്ലാം. അപ്പൊ ആ ആക്സിഡന്റിന്റെ ബ്ലോക്കാണ് ഈ കാണുന്നത്. എന്താ ഈ കിടക്കണ വണ്ടികൾ മുഴുവൻ നേരത്തെ പോലത്തെ വണ്ടി, നമ്മൾ പറഞ്ഞ പോലത്തെ വണ്ടികളാണ്. അപ്പൊ ഭുവനേശ്വർ ടൗണിന്റെ തിരക്കുകളായി തുടങ്ങിട്ടാ. തിരക്കുകൾ ഭുവനേശ്വർ ടൗണായി. ഇപ്പൊ ടൗണായിട്ട് ഇപ്പൊ കുറച്ചേരമായി. ഇപ്പൊ നമ്മൾ ടൗണിന്റെ ടൗണല്ല ബൈപ്പാസ് ആയിട്ട്. ഈ സ്ഥലമാണ് റസൂൽഗഡ് ഉണ്ട്. റസൂൽഗഡ് റസൂൽഗഡിക്ക് പോകണം നേരെ ആ കാറൊക്കെ പോകണം റസൂൽഗഡ്. ആ വഴിക്കാണ് പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്കൊക്കെ പോണ വഴി. ഇത് നേരെ നമ്മൾ കൽക്കട്ട റോഡ്. നമ്മളിപ്പോ ഈ സൈഡിൽ കാണുന്നത് മുഴുവൻ ഇവിടുത്തെ ഈ ഒറീസയിലത്തെ ഒരു തനത് ഭക്ഷണത്തിന്റെ സ്റ്റാളുകളാണത്. അപ്പൊ വണ്ടി നിർത്താൻ ഞാൻ എന്റെ പല പകല് വരുമ്പോഴും പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, വണ്ടി നിർത്താൻ പറ്റില്ല. ഇവിടെയും കാണുന്നത് അത് തന്നെയാണ്. നിർത്താൻ പറ്റാത്തതിന്റെ കാരണം നമ്മൾ നിർത്തി ലോറി നിർത്തി കഴിഞ്ഞാൽ വല്ല പോലീസുകാരും വന്നു കഴിഞ്ഞാൽ അവന്മാർ ടോക്കൺ എഴുതി തരും. നമ്മളങ്ങനെ കട്ട് ഭുവനേശ്വറിന്റെ ഭാഗങ്ങൾ കഴിഞ്ഞിട്ട് കട്ടക്കിന്റെ ഭാഗങ്ങളിലേക്ക് എത്താറായിട്ടാ. ഇപ്പൊ കട്ടക്കിന്റെ ഭാഗങ്ങളിലേക്കാണ് കയറാൻ പോവാ. ബാലാസോർ നൂറ്റി എഴുപത്തഞ്ച്, കൽക്കട്ട നാനൂറ്റി പതിനാറ്, ചണ്ഡിക്കോളി നാപ്പത്തി ഒന്ന്. ഇതൊക്കെ കട്ടക്ക് ടൗണിന്റെ ഭാഗങ്ങളായിട്ടാ. കട്ടക്ക് ഇതൊക്കെ കട്ടക്ക് ടൗണിന്റെ ഭാഗങ്ങളാണ്. ആ മോളിൽ കൂടെ പോണ റെയിൽവേ പാലാണ്, റെയിൽവേ പാലം. കൊൽക്കത്ത നാനൂറ്റി പതിമൂന്ന് കിലോമീറ്റർ. ആ പാരദീപ് എന്ന് പറഞ്ഞ സ്ഥലം ഇവിടുന്ന് താഴെ പാലത്തിനടിയിൽ റൈറ്റ് വേണം. ആ പാരദീപിലാണ് നമ്മുടെ രാജ്യം ഭാരതം മിസൈലുകളൊക്കെ പരീക്ഷിക്കില്ലേ ആ സ്ഥലം. നമ്മളിപ്പൊ കടക്കാൻ പോണാണ് കേട്ടോ. കയറാൻ പോണ വണ്ട നദിയാണ്. ആ നദിയാണ് മഹാനദി. മഹാനദിയുടെ ബ്രിഡ്ജിലേക്കാണ് ഇപ്പൊ നമ്മൾ കയറണം, മഹാനദിയുടെ പാലത്തിലേക്ക്. നമ്മൾ ഇന്നലെ ആന്ധ്രയില് ഗോദാവരി കയറി, ഇപ്പൊ ഇവിടെ മഹാനദിയിലേക്ക് കയറണം. നമ്മളങ്ങനെ മഹാനദിയുടെ ബ്രിഡ്ജ് കഴിഞ്ഞു കേട്ടോ. ഇതെന്താ മൊത്തം ഞാൻ വീഡിയോ പിടിക്കാൻ പാലത്തുമ്പോ ലൈറ്റൊന്നും ഇല്ല, അപ്പൊ ഒന്നും കാണാൻ പറ്റില്ല. ഇതാണ് ജഗദ്പൂർ, ജഗദ്പൂർ എന്നുള്ള സ്ഥലം. ഇവിടെയൊക്കെ എത്ര മലയാളി ചേട്ടന്മാരുടെ കടയാണെന്നറിയാം. ഞാനിന്ന് പകല് വണ്ടി എടുത്ത് പോന്നേനെ ഒരു പത്ത് മണി പത്തര നമ്മൾ സാധാരണ നമ്മുടെ വണ്ടി വരണ പോലെ ആ പത്തര ഗ്യാപ്പ് നോക്കി നമ്മളെടുത്ത് പോന്നേനെ. പക്ഷേ പക്ഷെ എടുത്ത് പോരാ അതിന്റെ കാരണം എന്താ വെച്ചാൽ നമ്മളെ വണ്ടി എടുത്ത് പോകുന്നില്ല. അണ്ണൻ പറഞ്ഞ അവിടെ പമ്പിൽ നിർത്തി. അണ്ണൻ അവരാ ഓടുന്ന സ്റ്റൈലിൽ തന്നെ നമ്മൾ ഓടിയാൽ മതി. അല്ല നമ്മളും അങ്ങനെ തന്നെ ചെയ്യാറ്. പിന്നെ നമ്മളെ ചെറുവണ്ടി എടുത്ത് വരുന്നത് ഒരു ഭാഗ്യപരീക്ഷണമാണ്. നമ്മൾ മങ്കുളി ചൗക്ക് എത്തി. ഇവിടെ ഒരു മലയാളി ചേട്ടൻ്റെ കടയുണ്ട്, അവിടെ നിർത്തിപ്പോയി രാജുഭായി.
ഈ മോളിലൂടെ പോണ പാലം ബാലാസൂർ അല്ല സാ- സാമ്പൽപൂർ. നമുക്ക് നേരെ ബാലാസൂർ. നമ്മളങ്ങനെ ഭദ്രക്കായിട്ടാ, ഭദ്രക്ക്. ഇതിപ്പോ ഇതിനിടയ്ക്ക് കട്ടക്ക് കഴിഞ്ഞാൽ മങ്കുളി കഴിഞ്ഞ പിന്നെ വീട് കഴിഞ്ഞില്ലേ, വരുന്ന വഴിക്കൊക്കെ വെട്ടല്ലേ, വെറും റോഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ, വെട്ടല്ലേ അത് കാരണം. ഇതാ ഇതാണ് വെൽ ഭദ്രക്ക് ടൗണിലേക്ക് പോണ വഴി. Welcome to Bhadrak town. നമ്മളിപ്പോ ഒറീസ വെസ്റ്റ് ബംഗാൾ ബോർഡർ ജാലേശ്വർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ജാലേശ്വർക്ക് രണ്ട് കിലോമീറ്റർ ഉള്ളൂ. ഇവിടെയാണ് ആ ടോളിൽ കുറെ ഗുണ്ടകളുള്ളത്, പിരി പിരിവുകാര്. നമ്മുടെ മുമ്പിലുള്ളത് ഒരു ടി എം വണ്ടി തന്നെയാണ്. ഞാനപ്പോ അണ്ണന്റെ പുറകെ പിടിച്ചിട്ട് കയറി പോണേ. ആ ടോളെത്താറായി. ആ ടോൾ ഗേറ്റിലേക്ക് ഇനി ഒരു കിലോമീറ്റർ ഉണ്ട് ടോൾ ഗേറ്റിലേക്ക്. ആ ടോൾ ഗേറ്റാണ് കുറെ എണ്ണം ഉള്ളത്. അത് നമ്മള് ടോൾ ഗേറ്റിന് അവിടെ എത്തിയിട്ടാ. നല്ല ഗംഭീര തണവാണ് പുറത്ത്. ഇനി ആ തണവ് കാരണം വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങുമെന്നറിയില്ല. ടോൾ ഗേറ്റിന് അവിടെയാണ് അവരുണ്ടാവാറ്. ഇതാണ് ആ ടോൾ ഗേറ്റ് ട്ടാ. ആരെയും കാണാനില്ല, നമുക്ക് ഇപ്പുറത്തൊക്കെ കയറി പിടിക്കാം. ഉം, അവിടെ കുറേ എണ്ണം നിൽക്കുന്നുണ്ട്. ആ ഇതാട്ടോ, അതൊക്കെ ടോളിലെ പണിക്കാരാ അവര്. ആ മറ്റേ വണ്ടി തടുക്കണണ്ടാ. ആ അണ്ണൻ്റെ കൈ അപ്പൊ വണ്ടിന്ന് മാറ്റിയായിരുന്നെങ്കി. നിൽക്കണ ഗുണ്ടകള് കണ്ടോ, ഗുണ്ടകളാണ് ഗുണ്ടകള്, ടോളിലെ ഗുണ്ടകള്. നമ്മളങ്ങനെ കർണാടക അല്ല സ- മ, ഒറീസ കഴിയാൻ പോവാണ് കേട്ടോ. ഗുണ്ടകൾക്ക് എന്താ ക- തണവ്, ഒരു മൂടി പോയച്ച് വന്നിട്ട് കാശ് പിടിക്കാൻ നിൽക്കണം. പിന്നാലെ വരുമോ ബൈക്ക്. ഇത് പതിനാല് വീലായ കാരണേ വണ്ടി ഓടിയ പാഞ്ഞു നമ്മുടെ ചെറുവണ്ടി പാഞ്ഞു വല്ല പാഞ്ഞു പോവില്ലെന്നേ. പാഞ്ഞു പോമാരെങ്ങനെ പിന്നാലെ വന്നാലേ ബൈക്കായത് കാരണേ നമുക്ക് ചെറുവണ്ടി പാഞ്ഞു പോലെ പാഞ്ഞു പോയാൽ പറ്റാതെ കാരണം സ്പീഡായാലും എങ്ങാനും ചവിട്ടിയിട്ട് നിന്നില്ലെങ്കിലേ. അതാണ് ഈ സെന്റർ പിടിച്ച് ഓടിക്കുന്നത്. പിന്നാലെ ഉണ്ടവര്. നൂറ് മീറ്ററോടെ പോയി കഴിഞ്ഞാൽ ബംഗാളിലേക്ക് കയറി. അമ്മാര് പിന്നാലെ ഉണ്ട്. അതാ ഞാൻ ഈ സെന്ററിൽ തന്നെ ഇങ്ങനെ പിടിക്കണേ. അവർക്ക് എന്ത് മഴ എന്ത് മഞ്ഞ്. നമ്മളങ്ങനെ West Bengal, welcome to West Bengal. നമ്മളങ്ങനെ വെസ്റ്റ് ബംഗാളിലേക്ക് കയറിട്ടോ. ദൈവത്തിന് വന്നേ. ഇനി ഇനി കുഴപ്പമില്ല. ഇനി ഇവിടെയാണ് പോ- ഇനിയാണ് പോലീസുകാരുടെ ശല്യം. ഈ ഒറീസയിലൊന്നും പോലീസുകാർക്ക് ശല്യം ഉണ്ടാവില്ല. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇവിടെ ഇപ്പൊ പിടിക്കും. ഇവിടെ പിടിക്കുമ്പോ ഇപ്പൊ കൊടുക്കണം നൂറും ഇരുന്നൂറുമാണ് ഇവിടുത്തെ കണക്ക്. എന്താ പറയാന്നറിയില്ല. അത് നമ്മൾ വെസ്റ്റ് ബംഗാളിൽ കയറിട്ടാ. ഇതുണ്ടോ വെസ്റ്റ് ബംഗാൾ പോലീസിന്റെ പിരിവണി കാണുന്നത്.
മുമ്പിൽ ജാതി പിരിവാ. അതാണ് ഈ വണ്ടികളിങ്ങനെ ബ്ലോക്കിൽ നിർത്തിയേക്കണേ. നൂറും ഇരുന്നൂറിൻ്റെയും കണക്കുള്ളതാണ്, ചെറിയ പൈസ ഒന്നുമല്ലേ. അവർ അഞ്ഞൂറായിരമൊക്കെ ചോദിക്കണേ. ഒരു നൂറ് ഇരുന്നൂറൊക്കെ മേടിച്ച് നമ്മളൊന്ന് വിടണവർ. ഇവിടെ നൂറ് ഇരുന്നൂറാണ് മേടിക്കണത്, ഒരു അഞ്ഞൂറും ആയിരമൊക്കെയാണ് ചോദിക്കണത്. അല്ലെങ്കിൽ കേസൊക്കെയാണ് അവർ പറയണത്. കണ്ടോ മുമ്പിൽ കണ്ടോ, ഇതാണ് നമ്മുടെ മുമ്പിലുണ്ടായ വണ്ടി, ടി എം വണ്ടി. ജാതി പിരിവാ. ദിവസം എത്ര കാശ് ഉണ്ടാക്കുവോ? അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് നമ്മളെ വിട്ടു, നമ്മളെ വിട്ടു, അവരെ വിട്ടു. ചെറുവണ്ടി നമുക്ക് എന്തായാലും പറഞ്ഞു പോവാം. ഞാൻ ഈ ചെറുവണ്ടി കൊണ്ട് വരുമ്പോ ആർമിനോട് മിലിറ്ററിയോട് പറയുമ്പോ ഇതൊക്കെ ചാടിച്ചൊക്കെ. എന്നാലും ഇവിടെ വിടില്ല കേട്ടാ. ഇവിടെ ലാസ്റ്റ് വന്ന് വന്ന് ഞാൻ എൻ്റെ ചേട്ടനും വന്നപ്പോ നമ്മുടെ ഇന്ന് അന്ന് ഞങ്ങളോട് ചെറുവണ്ടിക്ക് മുന്നൂറ് രൂപ ചോദിച്ചു, ലാസ്റ്റ് നൂറ് രൂപ എടുത്തിട്ട് ഞങ്ങളെ വിട്ടത്. ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയതാ ഞങ്ങള്, ചായ കുടിക്കാൻ നിർത്തിയത്. അപ്പൊ ഇന്നത്തെ രാത്രിയിൽ തന്നെ വീഡിയോ ഞാൻ നിർത്താണ്. അപ്പൊ എന്നാ നാളെ ഇനിയിപ്പോ ഇവിടുന്ന് ഒരു കുറച്ചുകൂടെ കൂടെ പോയി കഴിഞ്ഞാൽ പമ്പിൽ നമ്മൾ വണ്ടി നിർത്തി ഇന്ന് പകൽ ഓടാൻ പറ്റും. ഇനി ആകെ കൽക്കട്ടയ്ക്കാണ് നൂറ്റി എഴുപത് കിലോമീറ്റർ ഉള്ളൂ. പോയി ചായ കുടിക്കട്ടെ. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ നിർത്തുകയാണ്. അപ്പൊ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കൊണ്ട് ഞാൻ നിർത്തുകയാണ് കേട്ടോ. അപ്പൊ നാളെ പുതിയ വിശേഷങ്ങളുമായി നാളെ വരാം.